മലയാള സാഹിത്യത്തിന്റെ ഒരു സവിശേഷത അതിന്റെ അടിയിൽ മലയാണ്മ എന്നൊരു സംസ്കൃതി ഉള്ളതാണ്. ഈ സംസ്കൃതി എനിക്ക് തോന്നുന്നു ലോകത്തിലെ ആദ്യത്തെ സമത്വാധിഷ്ഠിത സംസ്കൃതിയാണ്. കേരളത്തിൽ വന്നുകൂടിയിട്ടുള്ള ആളുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ വന്നുകൂടിയവർ ആദ്യം എവിടുന്ന് വന്നു നമുക്കറിയില്ല. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് അറിയുന്ന ചരിത്രം നോക്കിയാൽ യഹൂദന്മാർ വന്നു, അത് കഴിഞ്ഞിട്ട് അറബികൾ വന്നു, അത് കഴിഞ്ഞിട്ട് ഇസ്ലാം ക്രിസ്ത്യാനിറ്റി വന്നു, പിന്നെ അടുത്ത കാലത്ത് എല്ലാവരും വന്നു.
ഉം. അറബികൾ വന്നു. ഉം. ക്രിസ്ത്യൻ ഉം. മറ്റു പല
അപ്പോൾ ഇവരൊക്കെ വന്നുകൂടിയത് ഒരു പ്രത്യേക ശൈലിയിലാണ്.
ഉം.
വന്നവരാരും ഇവിടെ അതിക്രമിച്ച് കയറിയിട്ടില്ല.
ഇല്ല.
അതിനവർക്ക് അവസരവും ആവശ്യവും ഉണ്ടായിരുന്നില്ല.
മാഷ് നേരത്തെ പറഞ്ഞ മാതിരി ലയിക്കലാണ് ഉണ്ടായിരുന്നത്.
എല്ലാവരും എല്ലാവരും സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ.
അങ്ങനെ ലോകത്ത് എവിടെയില്ല.
ആ. അപ്പൊ ഈ മാവേലി കഥയുടെ സങ്കല്പമൊക്കെ അതുമായിട്ട് വല്ല കൃത്യമായിട്ട് ഇണങ്ങുന്നുണ്ട്.
ഇതിന്റെ അതിന്റെ എന്തൊക്കെയോ ഇപ്പൊ ചരിത്രത്തിലുണ്ടായിരുന്നിരിക്കണം.
ആ ആ
ആരെങ്കിലും ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു രാജാവില്ലാത്ത അവസ്ഥയിൽ, സ്റ്റേറ്റ് ഇല്ലാത്തൊരവസ്ഥയിലുള്ള ഒരു ഭരണം പോലെ ഉണ്ടായിരുന്നിരിക്കാം ചിലപ്പോൾ, നമുക്കറിയില്ല.
ആ ആ. ഉണ്ടായി. ആ.
അല്ലെങ്കിൽ ഇങ്ങനെ സംസ്കൃതി ഉണ്ടാവില്ലല്ലോ.
അതെ.
ആ സംസ്കൃതിയാണ് നമ്മുടെ ഈ സാഹിത്യത്തിന്റെ അന്തർധാര. അതുകൊണ്ടാണ് മലയാള സാഹിത്യത്തിന് അതിന്റെതായ ഒരു പ്രത്യേക വ്യക്തിത്വം, മുദ്ര ഉള്ളത്.
ഉണ്ടാകും.